നിന്റെ ജീവിതകാലം മുഴുവൻ ദൈവം ദൈവകാര്യങ്ങളോടൊരു ശ്രദ്ധ നിനക്കുണ്ടായിരിക്കണം. മക്കൾ എവിടെ പോയി കഴിഞ്ഞാലും അവരോട് പറയണം, മക്കളെ, നിങ്ങളുടെയൊക്കെ മക്കൾ വിദേശങ്ങളിലോട്ടൊക്കെ പോയിട്ടുണ്ട്, ജർമ്മനിയിൽ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്, നല്ല കാര്യം. മക്കളെ നിങ്ങൾ ഫോൺ ചെയ്യാറുണ്ടല്ലോ. എടാ മകനെ, നിനക്ക് പാർട്ട് ടൈം ജോലി ഇന്ന് കിട്ടിയോ, നാളെ കിട്ടിയോ, മിനിഞ്ഞാന്ന് കിട്ടിയോ ചോദിക്കുമല്ലോ. എടാ നീ ഉറങ്ങിയോ, ഭക്ഷണം കഴിച്ചോ എന്നൊക്കെ ചോദിക്കുമല്ലോ. നല്ല കാര്യം. നിങ്ങൾ ചോദിക്കാറുണ്ടോ, മകനെ എടാ നീ ഇന്ന് കുരിശ് വരച്ചോടാ, എടാ നീ ഇന്ന് കൊന്ത ചൊല്ലിയോടാ, എടാ അടുത്തുള്ള പള്ളി നീ കണ്ടുപിടിച്ച് പള്ളി പോയോടാ, എടാ ദീപബലിയിൽ പങ്കെടുത്തോടാ, അവിടെ ഏതെങ്കിലും പ്രെയർ ഗ്രൂപ്പ് ഉണ്ടോടാ ചോദിക്കണം. അപ്പൊ മക്കൾ എന്ത് പറയും? അയ്യോ മമ്മി, എൻ്റെ ഡാഡി ഇവിടെ എങ്ങും അങ്ങനെയൊന്നും ഇല്ല. പൊട്ടത്തരം. കാരണം എന്താ? ഇന്ന് മലയാളി ഇല്ലാത്തൊരു സ്ഥലവും ഇല്ല. ചന്ദ്രനിൽ പോലും മലയാളികൾ എത്തിയിട്ടുണ്ടെന്നാണ് ആരൊക്കെയോ പറയണ കേട്ടത്. ഇങ്ങോട്ട് നോക്കിക്കേ, എവിടെ പോയാലും മലയാളികൾ അവരുടേതായ ഒരു പ്രെയർ ഗ്രൂപ്പും ഒരു പള്ളിയും ഒരു പ്രാർത്ഥനാ കൂട്ടായ്മയൊക്കെ ഉണ്ട് ഉണ്ട്. പ്രത്യേകിച്ച് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഇഷ്ടം പോലെ ദേവാലയങ്ങളുണ്ട്. ദേവാലയങ്ങളിൽ അവരില്ലാത്തത് കൊണ്ട് ആരാ ഇപ്പോൾ ഉള്ളത്? മലയാളികളാണ് ഉള്ളത്. അവർക്കവിടെ പള്ളിയുണ്ട്, പ്രാർത്ഥനയുണ്ട്, പ്രെയർ ഗ്രൂപ്പൊക്കെ ഉണ്ട്. അപ്പൊ മക്കളോട് പറയണം, മക്കളെ എടാ കണ്ടുപിടിക്കടാ, എടാ കണ്ടുപിടിക്കടാ, അവിടെ അടുത്തുണ്ടെന്ന്, അവിടെ പ്രെയർ ഗ്രൂപ്പുണ്ട്, അവിടെ പള്ളിയുണ്ട്, കുർബാനയുണ്ട്, എടാ നീ ഒന്ന് വിചാരിച്ചൊന്ന് കണ്ടുപിടിച്ചേ, അവിടുത്തെ ആളുകളോടൊക്കെ ചോദിച്ചേ. നമ്മുടെ മക്കൾ ഒരു സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ അവരടുത്തുള്ള എല്ലാ പിക്നിക് സ്പോട്ടുകളും കണ്ടുപിടിക്കും. അങ്ങനെയല്ലേ? ഈ അവധിക്കാലത്ത് വിദേശത്തു നിന്ന് നമ്മുടെ വീട്ടുകാരൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ വീടിനപ്പുറത്ത് വെള്ളച്ചാട്ടമുണ്ട്, ഇപ്പുറത്തൊരു ചായക്കടയുണ്ടെന്നൊക്കെ എങ്ങനെ നമ്മൾ പോലും അറിയാത്തത് അവർ കണ്ടുപിടിച്ചിട്ടുണ്ടല്ലോ. അങ്ങനെ കണ്ടുപിടിച്ചിട്ടല്ലേ അവർ വരുന്നത്. ഇൻസ്റ്റാഗ്രാം സ്റ്റോറി എല്ലാം കണ്ടിട്ടാണ് വരുന്നത് അല്ലേ? അച്ഛ അച്ഛൻ്റെ വീടിൻ്റെ അപ്പുറത്ത് മീൻ വിൽക്കുന്നൊരു കടയുണ്ടല്ലോ. ഞാൻ പറഞ്ഞു, ഈ കടയോ? ഏത് കട? ആ കട പണ്ടേ ഉണ്ടല്ലോ അച്ഛാ, അത് ഫേമസ് ആണ്. ആ അത് ശരിയാണോ? എങ്ങനെ ഫേമസ് ആയി? ഇൻസ്റ്റാഗ്രാമിൽ ഫേമസ് ആയി. അത് അവൻ അമേരിക്കയിലിരുന്ന് കണ്ടുപിടിച്ചു. എൻ്റെ വീടിനപ്പുറത്തുള്ള ചായക്കടയും എൻ്റെ അപ്പുറത്തുള്ള മീൻ കടയും ഒക്കെ ഇന്ന് നാട്ടുകാർക്കറിയാം, ഇൻസ്റ്റാഗ്രാമിലൂടെ അറിയാം. നല്ല കാര്യം. അങ്ങനെയാണെങ്കിൽ ആത്മീയ കാര്യങ്ങളെക്കുറിച്ച് ഇതുപോലൊരു ശ്രദ്ധ വേണ്ടേ? പള്ളി എവിടെയുണ്ട്, കുർബാന എവിടെയുണ്ട്, അച്ഛൻ എവിടെയുണ്ട്, കുമ്പസാരം എവിടെ കിട്ടും, പ്രയർ ഗ്രൂപ്പ് എവിടെയുണ്ടെന്നൊക്കെ അന്വേഷിക്കാനായിട്ടുള്ള ഒരു മനസ്സ് നമ്മുടെ മക്കൾക്കുണ്ടായിരിക്കണം എന്ന് പറഞ്ഞാൽ ദൈവകാര്യങ്ങളോടുള്ളൊരു വിശ്വസ്തതയുണ്ടായിരിക്കണം. വലതുകരം ഉയർത്തിപ്പിടിച്ച് രണ്ടാമത്തെ കൽപ്പനയാണ് ഈ കൽപ്പന. ഒച്ചത്തിലൊന്ന് പറഞ്ഞേ, മകനേ, മകനേ, ജീവിതകാലം മുഴുവൻ നമ്മുടെ ദൈവമായ കർത്താവിനെ ഓർക്കുക.
മകനെ, മകനെ, ജീവിതകാലം മുഴുവൻ നമ്മുടെ ദൈവമായ കർത്താവിനെ ഓർക്കുക.
ഒരിക്കലും പാപം ചെയ്യുകയോ അവിടുത്തെ കൽപ്പനകൾ ലംഘിക്കുകയോ അരുത്.
ഒരിക്കലും പാപം ചെയ്യുകയോ അവിടുത്തെ കൽപ്പനകൾ ലംഘിക്കുകയോ അരുത്.
Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.